ദൈവശാസ്ത്ര വിഷയങ്ങളിലൊക്കെ പൊതുജനത്തിനുള്ള താല്പര്യം ഒത്തിരി കുറഞ്ഞു വരികയാണല്ലോ. പണ്ടങ്ങനല്ല. ഈ സൂനഹദോസിന്റെയൊക്കെ കാലത്ത് ചന്തസ്ഥലങ്ങളിൽ പോലും പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്നാണോ പുത്രനിൽ നിന്നാണോ പുറപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമായിരുന്നു എന്ന് വായിക്കാനായിട്ടിടയായിട്ടുണ്ട്. അത് പോയിട്ടിപ്പം ഇതിനൊക്കെ ആര് ചർച്ച ചെയ്യുന്നു? ഇത് നമുക്ക് വലിയ സാങ്കത്യമുള്ള വിഷയമായിട്ട് വരുന്നില്ല. US Kongar അദ്ദേഹത്തിന്റെ ഒരു അനുഭവം പറയുന്നത് പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു സർവേ നടത്തുകയുണ്ടായി. വിഖ്യാത ദൈവശാസ്ത്രജ്ഞനായിരുന്ന US Kongar ജർമ്മൻകാരനായിരുന്നു. ജർമ്മൻ ചെറുപ്പക്കാരുടെ ഇടയിൽ അദ്ദേഹം ഒരു സർവേ നടത്തി. ജർമ്മൻ ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ സ്കൂളിൽ വേദപാഠം പഠിക്കുന്ന പിള്ളേരാണ്. അപ്പൊ അവരോട് ചോദിച്ചു, ഈ പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്നാണോ പുറപ്പെടുന്നത്, പുത്രനിൽ നിന്നാണോ പുറപ്പെടുന്നത്, നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ ആ ഒരു വിശ്വാസം എന്താണ്? അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഭൂരിഭാഗം ചെറുപ്പക്കാർ പിള്ളേര് മറുപടി അയച്ചത്, പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്ന് പുറപ്പെട്ടാലും പുത്രനിൽ നിന്ന് പുറപ്പെട്ടാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, അത് അച്ഛൻ അങ്ങ് തീരുമാനിച്ചു എന്നുള്ളതായിരുന്നു. കാരണം അത്രയേ ഉള്ളൂ. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ദൈവശാസ്ത്രത്തെക്കുറിച്ചുള്ള താല്പര്യം, വിശ്വാസ വിഷയങ്ങളെക്കുറിച്ചുള്ള താല്പര്യം തലമുറയ്ക്ക് കുറഞ്ഞു കുറഞ്ഞ് വരുന്നു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഇത്രയും പേര് വലിയ താല്പര്യത്തോടു കൂടി ഈ പ്രബന്ധങ്ങളെല്ലാം കേൾക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. സൂനഹദോസിന്റെ ചരിത്രത്തെക്കുറിച്ചും പശ്ചാത്തലത്തെക്കുറിച്ചും എല്ലാം നമ്മൾ ഇനിയും കേൾക്കും. ഈ സൂനഹദോസ് ഒരു ചക്രവർത്തി വിളിച്ചു കൂട്ടിയ സൂനഹദോസാണ്. മാർപ്പാപ്പയുടെ പ്രതിനിധി മാത്രം പങ്കെടുത്ത ഒരു സൂനഹദോസാണ്. ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു സൂനഹദോസാണ്. പക്ഷേ സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങൾ സംശയലേശമന്യേ പ്രഖ്യാപിച്ച ഒരു സൂനഹദോസാണ്. അന്നത്തെ ആ വിശ്വാസ പ്രമാണം ഇന്നും നമ്മൾ കുർബാനയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ എന്നത്തെയും സാങ്കത്യം. അതിൽ ആര്യൻ പാഷണ്ഡതയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൂടിയത്. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ പരിശുദ്ധ പിതാവ് ലെയോ പാപ്പ തുർക്കിയിൽ പോയി നിഖ്യ എന്ന് പറയുന്ന സ്ഥലത്തെത്തി സഭാതലവന്മാരോടുകൂടി അതിൻ്റെ സൂനഹദോസിന്റെ ജൂബിലിയിൽ പങ്കെടുക്കുകയുണ്ടായി. അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞ ഒരു പരാമർശം നമുക്ക് വളരെയേറെ പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞു, പുതിയ രീതിയിലുള്ള ആര്യൻ പാഷണ്ഡത ഇന്നുണ്ട്. അതെന്താണ്? ഈശോ മനുഷ്യൻ മാത്രമാണെന്നുള്ളൊരു ചിന്തയിൽ ഈശോയിലെ ദൈവത്വത്തെ മാനിക്കാതെ ഈശോ മനുഷ്യൻ, കേവലം ഒരു മനുഷ്യ വ്യക്തി മാത്രമാണെന്നുള്ള രീതിയിൽ കർത്താവിനെ ഒരു സാമൂഹിക പരിഷ്കർത്താവായിട്ട്, ഒരു വലിയ വിപ്ലവകാരിയായിട്ട്, ഒരു നല്ല മനുഷ്യനായിട്ട് ഒക്കെ മാത്രം ചിത്രീകരിക്കുന്ന ഒരു രീതി നമുക്ക് അതൊരു communist interpretation of Jesus Christ ഒക്കെയാണ്. Jesus was a good man എന്നാണ് അവർ പറയുന്നത്. ഈശോ ഒരു നല്ല മനുഷ്യനായിരുന്നു, നല്ല സ്നേഹമുള്ള ഒരാളായിരുന്നു, എല്ലാവർക്കും വേണ്ടി പ്രവർത്തിച്ച ഒരാളായിരുന്നു, അഴിമതിക്കും അതുപോലെ അക്രമത്തിനുമെതിരെ പ്രതികരിച്ച ആളായിരുന്നു. അങ്ങനെ മാനുഷികമായ തലത്തിൽ മാത്രം ഈശോയെ കാണാനുള്ള ഒരു പ്രലോഭനം അത് ഇന്നുണ്ട് എന്ന് അദ്ദേഹം പറയുകയായിരുന്നു. പരിശുദ്ധ പിതാവ് സൂചിപ്പിച്ചത് ഇന്ന് വളർന്നു വരുന്ന സെക്കുലറിസത്തിൽ ദൈവികതയുടെ എലമെന്റ്സിനെ എല്ലാം നിഷേധിക്കുകയാണല്ലോ. അവിടെ മനുഷ്യന് മനസ്സിലാവുന്നത് മാത്രമേ വാലിഡായിട്ടുള്ളൂ എന്നുള്ള ഒരു ചിന്തയിൽ ഇതെല്ലാം നമ്മുടെ കർത്താവിനെയും അവിടുന്ന് എന്തായിരുന്നോ, നമ്മുടെ കർത്താവിന് എത്രമാത്രം ആയുസ് കൊടുക്കുമെന്ന് ചോദിച്ചാൽ 33 വർഷമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. കാരണം അവരുടെ ഹിസ്റ്റോറിക്കൽ ഇന്റർപ്രിട്ടേഷൻ 33 വർഷമേ ഉള്ളൂ. അല്ലാതെ പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളാണെന്നൊന്നും അംഗീകരിക്കാനായിട്ട് സെക്കുലറിസത്തിന്റെ ആൾക്കാർക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അത് ഇന്നത്തെ ഒരു വലിയ പ്രലോഭനമാണ്. അത് നമ്മുടെ ജീവിതത്തെയും സ്വാധീനിക്കാം. ഈശോയെ ഒരു നല്ല മനുഷ്യനായിട്ട് മാത്രം കാണുക, ഒരു സാമൂഹിക പരിഷ്കർത്താവായിട്ട് മാത്രം കാണുക. അത്ഭുതപ്പെടുത്തുന്നത് അങ്ങനെ ചിന്തിച്ച് പഠിപ്പിക്കുന്ന വൈദികരും ദൈവശാസ്ത്രജ്ഞന്മാരും സന്യസ്തരും നമുക്കുണ്ട്. അതാണല്ലോ ഒരു കാലത്ത് ലിബറേഷൻ തിയോളജിയിലേക്കും ഒക്കെ പോകാനായിട്ടുണ്ടായ ഒരു കാരണം. അതിന്റെയൊക്കെ വാങ്ങലുകൾ ഇന്നും നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ ആരാധനയ്ക്കൊന്നും വലിയ സാങ്കത്യമില്ല. ഈശോ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്ത് നന്മ പ്രവർത്തികളൊക്കെ ചെയ്ത് ജീവിച്ചാൽ മതി. വേർഷിപ്പ് എന്ന് പറയുന്നതൊക്കെ അതൊക്കെ ചുമ്മാ പുരോഹിതന്മാരുണ്ടാക്കിയ ഒരു സംഭവമാണ്. അത് ദൈവമാണെങ്കിലല്ലേ വേർഷിപ്പ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഇപ്പൊ ദൈവം എന്നുള്ളതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പൊ ആ രീതിയിലൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ വരികയും അത് നമ്മുടെ ആധുനിക ചിന്തയെ വല്ലാതെ സ്വാധീനിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ വിചാരം ഇത് വളരെ പ്രസക്തമായ ഒരു വിഷയമാണ്. ഇന്ന് ആര്യനിസത്തെ കുറിച്ചൊക്കെ നിങ്ങൾ കേൾക്കാൻ പോകുന്നു. അപ്പൊ അതുകൊണ്ട് അത് ആര്യനിസത്തിന്റെ നവരൂപങ്ങളെ കുറിച്ചുള്ള വലിയ ജാഗ്രത ഉണ്ടാകുവാനായിട്ടും അതുപോലെ നമ്മുടെ വിശ്വാസ കാര്യങ്ങളിൽ കുറച്ചും കൂടെ ഉറപ്പുണ്ടാകാനുമായിട്ടല്ല ഈ സിമ്പോസിയം ഉപകരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പരിശുദ്ധ പിതാവ് ഈ അടുത്ത നാളിൽ മറിയത്തെ സഹരക്ഷക എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്ലാരിഫിക്കേഷൻ തരികയുണ്ടായി. സഭ ഒരിക്കലും അത് പഠിപ്പിച്ചിട്ടില്ല ഔദ്യോഗികമായിട്ട്. പക്ഷേ നമ്മുടെ ഇടയിൽ ചില മൂവ്മെന്റുകൾ കോ മീഡിയാട്രിക്സ് എന്നുള്ള രീതിയിൽ വിളിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മൂവ്മെന്റ്സുകൾ നടക്കുന്നുണ്ട്. അതിൽ മെത്രാന്മാരും കർദിനാളന്മാരും പോലും അംഗങ്ങളാണ്. എനിക്കൊക്കെ ഒരു 2 എഴുത്തെങ്കിലും കിട്ടിയിട്ടുണ്ട്, ഞാനും കൂടെ അതിനകത്ത് കൂടണമെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ അത് മുഴുവൻ വായിച്ചു നോക്കാനുള്ള സൗകര്യം കിട്ടാഞ്ഞുകൊണ്ട് ഞാൻ ഏതായാലും ഒപ്പിട്ടിട്ടില്ല. സഹരക്ഷികയാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. പക്ഷേ അങ്ങനെയുള്ള മൂവ്മെന്റ്സ് ഉണ്ട് കത്തോലിക്ക സഭയിൽ. അതിനെല്ലാം ഒരു തീരുമാനമാക്കിക്കൊണ്ടാണ് പരിശുദ്ധ പിതാവ് ഒരു ക്ലാരിറ്റി തന്നത്. അത് ശരിക്കും ഫെയ്ത്തിനെ കുറച്ചുകൂടെ ഷാർപ്പാക്കി തരികയാണ്. ഈശോയാണ് ഏകരക്ഷകൻ. നമുക്ക് ഇത്തരത്തിലുള്ള പഠനങ്ങളും ഇത്തരത്തിലുള്ള ഇടപെടലുകളുമൊക്കെ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ദൈവശാസ്ത്ര ധ്യാനം, ദൈവിക രഹസ്യങ്ങളെക്കുറിച്ചുള്ളൊരു ധ്യാനം ഇവിടെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.